ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു ഫുൾ ചിക്കൻ റെഡിയാക്കി വെക്കുന്ന ഒരു കുഞ്ഞ് വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ചിക്കൻ ഇവിടെ നന്നായിട്ട് ഫുൾ ചിക്കൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ഫോർക്ക് വെച്ച് ഇങ്ങനെ കുത്തി കൊടുക്കാം. വേണേൽ പിച്ചാത്തിയും കൊണ്ടായാലും വരഞ്ഞു കൊടുത്താൽ മതി, അത് അവരവരുടെ ഇഷ്ടം. നമുക്കതിന് ശേഷം തന്നെ ഞാൻ മസാലകളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഗരം മസാല, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി, മുളക് പൊടി, ചിക്കൻ മസാല, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ എൻ്റെ മല്ലിയില കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ആദ്യം മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു കുഞ്ഞു തക്കാളിയും കൂടെ ഉണ്ട്, അതും കൂടെ ഇട്ട് നമുക്കൊന്നിച്ച് തക്കാളി അപ്പം ഞാൻ തന്നെ ഇത്രയും വലിപ്പമുള്ളതാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിതെല്ലാം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ഇത് മല്ലിയില ഞാൻ മൊത്തം എടുക്കുന്നില്ല, പകുതി എടുക്കുന്നുള്ളൂ. എല്ലാം ഒന്ന് നമുക്ക് അരച്ചെടുത്ത് വരാം. അപ്പം തക്കാളി മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മൾ മസാല എല്ലാം തന്നെ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനു വേണ്ടി ഞാൻ ക്യാപ്സിക്കം, സബോള, മല്ലിയില, ചെറിയൊരു മാഗി ക്യൂബ് ഇത്രയും എടുത്തിട്ടുണ്ട്. നമുക്കിത് ഏതിലോട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മസാലയെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ വലിയൊരു നാരങ്ങയാണ്, അപ്പോൾ ഇതിൻ്റെ പകുതി പിഴിഞ്ഞ് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നമുക്കിതിലേക്ക് ഇടാം. ഞാൻ ചിക്കൻ കുക്കറിൽ വേവിക്കുന്നില്ല, ഇതിൽ തന്നെയാണ് വേവിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് ഞെരടി കൊടുക്കാം. നന്നായിട്ട് നീരുള്ള നാരങ്ങയാണ്, അപ്പോൾ ഇത് പകുതി എടുക്കുന്നുള്ളൂ. നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഞെരടി കൊടുക്കണം. ഈ സമയം കുറച്ച് ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് തന്നെ ഞാനിവിടെ ഞെരടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഒന്ന് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചിട്ട് നന്നായിട്ട് ഇത് ചിക്കനിലേക്കെല്ലാം ഒന്ന് പുരട്ടി കൊടുക്കാം. കൈ കൊണ്ട് തന്നെ അകത്തും എല്ലാം നന്നായിട്ട് നമുക്ക് പുരട്ടി കൊടുത്ത് ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പം നല്ല തിരിച്ചും മറിച്ചും ഇട്ടെല്ലാം നന്നായിട്ട് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ 2 മുട്ടയാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതെല്ലാം കൂടെ കുറച്ച് വാരി ഇതിനകത്ത് വെച്ച് കൊടുക്കണം. മുട്ട വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണേ.
അപ്പം നന്നായിട്ട് അതിൻ്റെ തിരിച്ചും മറിച്ചും എല്ലാം മസാല ഇട്ട് ഇതിനകവും ഫുള്ളാക്കിയിട്ടുണ്ട് എല്ലാം നന്നായിട്ട്. അപ്പം നമുക്കിത് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ ഫ്രീസ് ചെയ്യാം. നമുക്ക് ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, താഴത്തെ തട്ടി വെച്ചാൽ മതി. 2 മണിക്കൂറിന് ശേഷം കാണാം. ചിക്കനെല്ലാം മസാല പുരട്ടി വെച്ചിട്ട് നമ്മൾ 2 മണിക്കൂറായിട്ടുണ്ട്. എന്നാൽ ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വലിയൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് മാത്രം, ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ചട്ടി ചൂടായി വന്ന ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ ചിക്കൻ അതിലേക്ക് ഇറക്കി വെക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ ഇറക്കി വെച്ചത് ഒരു വിസിലടിപ്പിച്ച് അതിന് ശേഷം കാറ്റ് പോകാതൊന്ന് വെച്ചിട്ട് ഒന്ന് എടുക്കാവുന്നതാണ്. ഞാൻ ഡയറക്റ്റ് ഇതിലിട്ട് വേവിച്ചെടുക്കുകയാണ്. നമുക്ക് ഈ മസാല എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് മൂടി വയ്ക്കാം. ഞാനിപ്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ ഇതെല്ലാം ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ ചെറിയ ചൂടുവെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഈ ചിക്കനിൽ നിന്നും വെള്ളമെല്ലാം ഇറങ്ങി വരും. ഇപ്പം നമ്മുടെ ചിക്കൻ ഇതാണ്ട് ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ അരച്ച് വെച്ചിരുന്നത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഗ്രേവി വേണമെങ്കിൽ ഗ്രേവി ഇട്ട് നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇത് വറ്റിച്ചെടുക്കാം. ഇത് നമുക്ക് ഈ ഗ്രേവിയാണെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും അപ്പത്തിൻ്റെയും കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ഗ്രേവിയാണ്. നല്ല ഇതിപ്പോൾ ഇങ്ങനെ കിടക്കുന്നെങ്കിലും ചൂടാറി കഴിയുമ്പോൾ നല്ല തിക്കായിട്ട് വരും. ഇപ്പം നമുക്ക് ഫുൾ ചിക്കൻ ഇല്ലെങ്കിലും നമ്മൾ പീസായിട്ട് മേടിക്കുന്നതാണെങ്കിലും നമുക്കിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ചിക്കൻ ഞാനിവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ആവശ്യത്തിനുള്ള ഗ്രേവിയുണ്ട്. ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഫുൾ ചിക്കൻ തന്നെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഗ്രേവി തന്നെ ഞാനിവിടെ മാറ്റി വെച്ചു. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.